അത് ഏതൊക്കെ റെഫറൻസ് ബുക്കുകളാണ് നമ്മൾ ഉപയോഗിക്കേണ്ടത് എന്നുള്ളതാണ് ഇനി പറയാൻ വേണ്ടി പോകുന്നത്. പഠിക്കാൻ ഉപയോഗിക്കേണ്ട റെഫറൻസ് ഗ്രന്ഥങ്ങൾ ഏതെല്ലാമാണ് എന്നുള്ളതാണ്. നമുക്കറിയാം, നമ്മുടെ U G C net exam പ്രധാനമായിട്ടും സാഹിത്യ ചരിത്രങ്ങൾ ഓൾമോസ്റ്റ് പഠിക്കുന്നവർക്ക് മാക്സിമം മാർക്കുകൾ സ്കോർ ചെയ്യാൻ പറ്റാറുണ്ട്. അപ്പോൾ നമ്മൾ ഒരുവിധപ്പെട്ട സാഹിത്യ ചരിത്രങ്ങളൊക്കെ റെഫറൻസായിട്ട് ഉപയോഗിക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. കൂടുതൽ ഡീപ്പർ ലെവൽ ആശയങ്ങളിൽ നിന്ന് ക്വസ്റ്റ്യങ്ങൾ വരുന്നതിനേക്കാൾ കൂടുതൽ കുറച്ചും കൂടെ നമുക്ക് ജസ്റ്റ് ഡാറ്റ കളക്ഷന് നമ്മൾ ഉപയോഗിക്കുന്ന സാഹിത്യ ചരിത്രങ്ങൾ എന്ന രീതിയിലായിരിക്കാം നമുക്ക് ക്വസ്റ്റ്യനുകൾ വരാൻ സാധ്യത കൂടുതൽ. യു ജി സി നെറ്റിൻ്റെ പാറ്റേൺ അനുസരിച്ച് അതാണ്. ഇപ്പോൾ ചില ചില മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. കാര്യം, കാരണം അത്തരത്തിലുള്ള ചോദ്യങ്ങളുടെ പാറ്റേണുകൾ മാറി വന്നിട്ടുണ്ടെങ്കിൽ കൂടിയും ഓൾമോസ്റ്റ് നമ്മളെല്ലാ സാഹിത്യ ചരിത്രങ്ങളിലൊരു ഒരു ബേസ് നമുക്കുണ്ടെങ്കിൽ മാക്സിമം മാർക്ക് നമുക്ക് സ്കോർ ചെയ്യാൻ കഴിയുമെന്നുള്ളത് നിങ്ങൾ അറിഞ്ഞിരിക്കുക. അപ്പോൾ ഫസ്റ്റ് യൂണിറ്റിൽ നമ്മൾ പറയുന്ന റെഫറൻസുകൾ ഏതെല്ലാമാണെന്ന് ചോദിച്ചാൽ സാഹിത്യ ചരിത്രം പ്രസ്ഥാനങ്ങളിലൂടെ ഡോക്ടർ കെ എം ജോർജിൻ്റെ പുസ്തകമാണ്. അത് നിങ്ങൾ നിർബന്ധമായിട്ടും വായിക്കേണ്ട ഒരു പുസ്തകമാണ്. ഈ പറയുന്ന പ്രാചീനത്തിൽ നിർബന്ധമായിട്ടും വായിക്കണം, നിങ്ങൾ നിർബന്ധമായിട്ട് റെഫർ ചെയ്യേണ്ട പുസ്തകം കൂടിയാണത്. മറ്റൊന്ന് മലയാള സാഹിത്യ ചരിത്രം കൽപ്പറ്റ നാരായണൻ. പിന്നീട് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് ഞാൻ പറയുന്ന പുസ്തകം കൈരളിയുടെ കഥ, എൻ കൃഷ്ണപിള്ളയുടെ പുസ്തകമാണ്. അത് നിങ്ങൾ റെഫർ ചെയ്യേണ്ടതുണ്ട്. ഒരുപാട് റിപ്പീറ്റഡ് ക്വസ്റ്റ്യൻസ് നമ്മൾ കണ്ടിട്ടുള്ള ഒരു ഭാഗം കൂടിയാണ് ഈ കൈരളിയുടെ കഥയിൽ എൻ കൃഷ്ണപിള്ള പറഞ്ഞിട്ടുള്ള അഭിപ്രായങ്ങളിൽ നിന്ന്. മറ്റൊന്ന് കേരള സാഹിത്യ ചരിത്രം, ഉള്ളൂരിൻ്റെ കേരള സാഹിത്യ ചരിത്രമാണ് മറ്റൊരു റെഫറൻസ് ബുക്ക് ഞാൻ പറയുന്നത്. ഈ ഉള്ളൂരിൻ്റെ കേരള സാഹിത്യ ചരിത്രത്തിനെ സംബന്ധിച്ച് അതിൻ്റെ എല്ലാ കോപ്പികളും നമുക്ക് സോഫ്റ്റ് കോപ്പികൾ ഇൻ്റർനെറ്റിൽ ലഭ്യമാണ്. അത് നിങ്ങൾ അഫോർഡ് ചെയ്യാൻ, പൈസ കൊടുത്ത് അഫോർഡ് ചെയ്യാൻ ബുദ്ധിമുട്ടുള്ളവർക്ക് ഏറ്റവും നല്ലൊരു മാർഗം എന്ന് പറയുന്നത് ഇൻ്റർനെറ്റിൽ നിന്ന് ഡൗൺലോഡ് ചെയ്യുക, പഠിക്കുക, അല്ല വായിക്കുക, പഠിക്കുക എന്നുള്ളതാണ്. മറ്റൊന്ന് സമ്പൂർണ്ണ മലയാള സാഹിത്യ ചരിത്രം പ്രൊഫസർ പന്മന രാമചന്ദ്രൻ എഡിറ്റ് ചെയ്തിട്ടുള്ളൊരു പുസ്തകമാണ്. ഇത് കുറച്ചുകൂടെ എനിക്ക് തോന്നുന്നു കുറച്ചും കൂടെ ലേഖനങ്ങൾ വെച്ചിട്ടാണ് വന്നിട്ടുള്ളത്. ഈ പറയുന്ന സാഹിത്യ ചരിത്രം പ്രസ്ഥാനങ്ങളിലൂടെയും ലേഖനങ്ങൾ ചെറിയ ചെറിയ ലേഖനങ്ങളായിട്ടാണ് വന്നിട്ടുള്ളത്, കുറിപ്പുകളായിട്ടാണ് വന്നിട്ടുള്ളത്. നിങ്ങൾ വായിച്ച് കൃത്യമായിട്ട് സാഹിത്യ ചരിത്രങ്ങൾ വായിക്കുമ്പോൾ നോട്ടുകൾ എഴുതിയെടുക്കുക എന്നുള്ളത് പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. വലിയ പുസ്തകങ്ങളാണ്, ഒരു ആയിരം പേജിന് മുകളിലുള്ള പുസ്തകങ്ങൾ കാണുമ്പോൾ അത് വായിക്കാൻ ബുദ്ധിമുട്ടുള്ള ആൾക്കാരുണ്ടായിരിക്കും. പക്ഷെ നമ്മൾ പുസ്തകത്തിൽ സ്വന്തമായിട്ട് പുസ്തകമുള്ളവർ പുസ്തകത്തിൽ അടയാളപ്പെടുത്തി പോകുന്നതിനേക്കാൾ എനിക്ക് തോന്നുന്നു ബെറ്ററായിരിക്കുക നമ്മൾ കൃത്യമായിട്ട് ഷോർട്ട് നോട്ടുകൾ ഉണ്ടാക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഷോർട്ടായിട്ട് നമ്മൾ നോട്ടുകൾ ഉണ്ടാക്കുകയാണെങ്കിൽ പിന്നീട് നമുക്ക് എക്സാമിൻ്റെ ഏറ്റവും അനുയോജ്യമായ എക്സാമിനോട് ഏറ്റവും അടുത്ത് നിൽക്കുന്ന സമയങ്ങളിൽ നമുക്ക് എന്ത് ചെയ്യാൻ കഴിയും? നമുക്ക് കൃത്യമായിട്ടത് റിവിഷൻ ചെയ്യാൻ വേണ്ടി കഴിയും. അപ്പോൾ ഈ ഇത്രയും വലിയ പുസ്തകങ്ങൾ നമുക്ക് റിപ്പീറ്റഡ് പിന്നെ ഇരുന്ന് വായിക്കേണ്ട കാര്യം ഉണ്ടാകത്തില്ല. അപ്പോൾ കൃത്യമായിട്ട് എഫക്റ്റീവായിട്ട് നമ്മളതിനെ ഷോർട്ട് നോട്ടാക്കി മാറ്റുക എന്നുള്ളതും ഇതിൽ പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. മറ്റൊന്ന് മലയാള സാഹിത്യ ചരിത്രം കാലഘട്ടങ്ങളിലൂടെ എരുമേലിയുടെ പുസ്തകമാണ്. അത് ഒരു കൃത്യമായിട്ട് റെഫറൻസ് ഗ്രന്ഥമാണത്. കൃത്യമായിട്ട് ഡാറ്റ കളക്ഷൻ നമുക്ക് കൃത്യമായിട്ട് കിട്ടുന്ന ഒരു ഗ്രന്ഥം കൂടിയാണ് എരുമേലിയുടേത്. അത് നിങ്ങളൊന്ന് ഉൾപ്പെടുത്തുക എന്നുള്ളത് ഞാൻ ഓർമ്മിപ്പിക്കുന്നു. അതിനി സെക്കൻഡ് യൂണിറ്റിൻ്റെ റെഫറൻസാണ് നമുക്ക് നോക്കാനുള്ളത്. അതിന് മുന്നേ നമുക്ക് സെക്കൻഡ് യൂണിറ്റിൽ എന്തൊക്കെ പഠിക്കാനുള്ളത് എന്ന് നോക്കാം. സെക്കൻഡ് യൂണിറ്റിൽ നമുക്ക് ഇരുപതാം നൂറ്റാണ്ട് മുതലുള്ള മലയാള കവിതയാണ് പഠിക്കാനുള്ളത്. അതിൽ നമ്മൾക്ക് കാൽപ്പനിക ഘട്ടം പഠിക്കേണ്ടതുണ്ട്. അതിനുശേഷം കാൽപ്പനിക ഘട്ടത്തിൻ്റെ അപചയം, അതിനുശേഷം വന്നിട്ടുള്ള മലയാള കവിതയിൽ അതിലുള്ള പ്രധാന എഴുത്തുകാർ, പ്രധാന കൃതികൾ, അതോടൊപ്പം തന്നെ ആധുനികത, ആധുനികോത്തരത, ആധുനികോത്തരതയിൽ തന്നെ സ്ത്രീ, ദളിത്, പരിസ്ഥിതി, സൈബർ കവിതകളെക്കുറിച്ച് പഠിക്കേണ്ടതുണ്ട്. മറ്റൊന്ന് മലയാളത്തിലെ വിവർത്തന കവിതകളെക്കുറിച്ചാണ് പഠിക്കാനുള്ളത്. അപ്പോൾ മലയാ മലയാള കവിതയുടെ ഇരുപതാം നൂറ്റാണ്ടിൽ തുടങ്ങുന്ന ഒരു ചരിത്രം സ്വഭാവവും അടിസ്ഥാനമാക്കിയിട്ടുള്ള ചോദ്യങ്ങളാണ് ഉദ്ദേശം എന്നുള്ളതാണ് യൂണിറ്റ് രണ്ടിൽ നമുക്ക് സിലബസിൽ തന്നിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഏതൊക്കെ റെഫറൻസ് ഗ്രന്ഥങ്ങൾ ഇതിനു വേണ്ടി ഉപയോഗിക്കാമെന്ന് നോക്കുമ്പോൾ ഞാൻ ആദ്യം പറഞ്ഞ കെ എം ജോർജിൻ്റെ സാഹിത്യ ചരിത്രത്തിൻ്റെ ആധുനിക സാഹിത്യ ചരിത്രം പ്രസ്ഥാനങ്ങളിലൂടെ എന്ന് പറഞ്ഞ രണ്ടാം ഭാഗം ഇറങ്ങിയിട്ടുണ്ട്. അത് നിങ്ങൾക്ക് റെഫർ ചെയ്യാവുന്നതാണ്. പ്രസ്ഥാനങ്ങളിലൂടെ നിങ്ങൾ വായിച്ചിരിക്കുക. മറ്റൊന്ന് നിർബന്ധമായിട്ട് വായിക്കേണ്ട ഒരു കാര്യം മലയാള കവിത സാഹിത്യ ചരിത്രമാണ്. ലീലാവതി ടീച്ചറുടെ മലയാള കവിതാ സാഹിത്യ ചരിത്രം നിങ്ങൾ നിർബന്ധമായിട്ടും ഈ യൂണിറ്റിൽ നിങ്ങൾ വായിച്ചിരിക്കണം എന്നുള്ളത് ഞാൻ ഓർമ്മിപ്പിക്കുന്നു. ഇനി തേർഡ് യൂണിറ്റാണ് നമുക്ക് നോക്കാനുള്ളത്. തേർഡ് യൂണിറ്റ് മലയാള ചെറുകഥയും മലയാള നോവലുമാണ് വരുന്നത്. അപ്പോൾ പൊതുവെ ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള അതിൻ്റെ മാറ്റങ്ങൾ, അതിൻ്റെ പരിണാമങ്ങൾ, അതിൻ്റെ ഇന്നത്തെ അവസ്ഥ, അറ്റ് പ്രസൻറ്റ് വരെയുള്ള കാര്യങ്ങൾ നമ്മൾക്ക് പഠിക്കേണ്ടി വരും. അതിന് നമുക്ക് ഉപയോഗിക്കാവുന്ന കുറച്ച് റെഫറൻസുകൾ നോക്കൂ. ഞാൻ മുന്നേ പറഞ്ഞ ഈ പറയുന്ന എരുമേലിയുടെ സാഹിത്യ ചരിത്രമാണെങ്കിലും കെ എം ജോർജിൻ്റെ ആധുനിക സാഹിത്യ ചരിത്രം പ്രസ്ഥാനങ്ങളിലൂടെ ആണെങ്കിലും അതൊക്കെ നമുക്ക് ഇതിലും ഉപയോഗിക്കാൻ കഴിയുന്നതാണ്. അപ്പോൾ അത്തരത്തിലുള്ള സാഹിത്യ ചരിത്രങ്ങൾ, ഇപ്പോൾ ഒരു സാഹിത്യ ചരിത്രം വായിക്കുമ്പോൾ സെയിം ഡാറ്റ ആയിരിക്കും നിങ്ങൾക്ക് മറ്റുള്ള സാഹിത്യ ചരിത്രത്തിലും കാണാൻ കഴിയുന്നത്. പക്ഷേ അവരതിൽ അവതരിപ്പിച്ചിട്ടുള്ള അല്ലെങ്കിൽ അവരതിനെ വിവരിച്ചിട്ടുള്ള രീതികളിൽ മാത്രമേ വ്യത്യാസം കാണത്തുള്ളൂ. അപ്പം നമ്മൾ ഒരു സാഹിത്യ ചരിത്രം നമ്മൾ പഠിക്കേണ്ട ഒരു രീതി എന്ന് പറയുമ്പോൾ എനിക്ക് കുറച്ചുകൂടെ തോന്നുന്നത് ഏതെങ്കിലും ഒരു സാഹിത്യ ചരിത്രം നമ്മൾ പൂർണ്ണമായിട്ട് എടുക്കുന്നു, അത് ബേസ് ചെയ്ത് നമ്മൾ പഠിക്കുന്നു. അഡീഷണലായിട്ട് നമുക്ക് ഈ സാഹിത്യ മറ്റ് മറ്റുള്ള സാഹിത്യ ചരിത്രങ്ങൾ നമ്മൾ വായിച്ചു പോകുന്നു. ഈ വായിച്ചു പോകുമ്പോൾ നമ്മൾ ആദ്യം പഠിച്ചിട്ടുള്ള ഈ ഡാറ്റകൾ തമ്മിൽ നമ്മൾ റിപ്പീറ്റ് ചെയ്ത് റിപ്പീറ്റ് ചെയ്ത് പല പുസ്തകങ്ങളിൽ നിന്ന് നമ്മൾ കേട്ടുകൊണ്ടിരിക്കുമ്പോൾ ഓട്ടോമാറ്റിക്കലി നമ്മൾ അതിന് കൂടുതലായിട്ട് പഠിക്കാതെ തന്നെ നമ്മളെ മനസ്സിലത് കയറിക്കൂടിയിരിക്കും എന്നുള്ളതാണ് സത്യം. അപ്പോൾ ആ രീതിയിൽ എല്ലാ സാഹിത്യ ചരിത്രങ്ങളും നിങ്ങൾ റെഫർ ചെയ്യുക. പക്ഷേ ഏറ്റവും ഒരു സാഹിത്യ ചരിത്രമെങ്കിലും കൃത്യമായിട്ട് നിങ്ങൾ പഠിക്കുക എന്നുള്ളത് ഞാൻ ഓർമ്മിപ്പിക്കുകയാണ്. അപ്പോൾ ഈ പറയുന്ന ആധുനിക സാഹിത്യ ചരിത്രം പ്രസ്ഥാനങ്ങളിലൂടെ അതുപോലെ തന്നെ എരുമേലിയുടെ പുസ്തകമൊക്കെ നമുക്ക് ബാക്കിയുള്ള എല്ലാ യൂണിറ്റുകളിലും നമുക്ക് ഉപകരിക്കാൻ കഴിയുന്ന തരത്തിലുള്ള സാഹിത്യ ചരിത്രങ്ങളാണ്. അപ്പോൾ അതൊക്കെ നിങ്ങൾ കൃത്യമായിട്ട് പഠിക്കുക എന്നുള്ളത് ചെയ്യാം. പിന്നെ ചെറുകഥ നോക്കുമ്പോൾ നിങ്ങൾ നോക്കേണ്ട മറ്റൊരു പുസ്തകം മലയാള ചെറുകഥാ സാഹിത്യ ചരിത്രം ഡോക്ടർ എം എം ബഷീറിൻ്റെതാണ്. അതോടൊപ്പം തന്നെ എം അച്യുതൻ്റെ ഒരു ചെറുകഥ ഇന്നലെ ഇന്നെന്ന് പറഞ്ഞ പുസ്തകമുണ്ട്. അതോടൊപ്പം തന്നെ സ്ഥലം കാലം ചെറുകഥ, ഇത് ഞാൻ അത്ര ഇമ്പോർട്ടൻ്റ് പറയുന്നില്ല, വായിക്കേണ്ടവർക്ക് അഡീഷണലായിട്ട് വായിക്കാമെന്നേ ഉള്ളൂ. മറ്റൊന്ന്, നോവൽ പഠിക്കുമ്പോൾ നമ്മൾ എന്തായാലും മലയാള നോവൽ സാഹിത്യ ചരിത്രം വായിച്ചിരിക്കണം. അതോടൊപ്പം തന്നെ അന്ധനായ ദൈവവും നിങ്ങൾ വായിച്ചിരിക്കണം. മറ്റൊന്ന് ഞാൻ പറയുന്നത് നോവൽ സാഹിത്യം എം പി പോളും. ഈ മൂന്ന് പുസ്തകങ്ങളും കൃത്യമായിട്ട് നിങ്ങൾ വായിച്ചിരിക്കുക. ആ മറ്റൊന്ന് മലയാള നോവൽ പത്തൊമ്പതാം നൂറ്റാണ്ടിൽ ഡോക്ടർ ജോർജ് ഇരുമ്പയം. ഇതിൽ ചില പുസ്തകങ്ങൾ പുതിയ പതിപ്പുകൾ നിങ്ങൾക്ക് കിട്ടാൻ ലഭ്യം ലഭ്യമാകുമോ എന്നുള്ളത് സംശയമാണ്. എന്നാലും ഒന്ന് തിരഞ്ഞു നോക്കൂ. പരമാവധി ലൈബ്രറികൾ ഉപയോഗിച്ച് പഠിക്കാൻ നിങ്ങൾ ശ്രമിക്കുക. അല്ലാതെ നമ്മൾ എല്ലാം അഫോർഡ് ചെയ്യാൻ നമ്മളെ കൊണ്ട് കഴിയുമെന്ന രീതിയിൽ നിൽക്കുമ്പോൾ ഒരുപാട് പുസ്തകങ്ങൾ നമ്മൾ മേടിക്കേണ്ടി വരും. അപ്പോൾ അത് ചിലപ്പോൾ നിങ്ങൾക്ക് എക്കണോമിക്കലി എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടാകാൻ സാധ്യതയുണ്ട്. കാരണം ഒരൊറ്റ സാഹിത്യ ചരിത്രത്തിന് നിങ്ങൾ ചുരുങ്ങിയത് ഒരു ആയിരത്തഞ്ഞൂറ് ആയിരത്തി എണ്ണൂറ് രൂപ വരെയെങ്കിലും നിലവിൽ കൊടുക്കേണ്ട ഒരു സാഹചര്യമുണ്ട്. അപ്പോൾ അത് ഒരുപാട് പുസ്തകങ്ങൾ ഇതേ രീതിയിൽ നമ്മൾ മേടിക്കുമ്പോൾ നമുക്കത് സാമ്പത്തികമായിട്ട് ചിലപ്പോൾ പ്രശ്നങ്ങളുണ്ടാക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് നിങ്ങൾ പരമാവധി ലൈബ്രറികൾ ഉപയോഗിച്ച് റെഫർ ചെയ്യാൻ എന്നുള്ളത് ഞാൻ നിങ്ങളെ ഓർമ്മിപ്പിക്കുന്നു. അതായിരിക്കും കുറച്ചും കൂടെ നിങ്ങൾക്കും നല്ലത്. കുറച്ചും കൂടെ ലൈബ്രറികൾ എക്സ്പീരിയൻസ് ചെയ്യാനും ഉള്ള നിങ്ങൾക്ക് കുറച്ചും കൂടെ ആ ഒരു സ്കില്ല് വളർത്തിയെടുക്കാനും കൂടെ കുറച്ചും കൂടെ നല്ലത് അതായിരിക്കും എന്നുള്ളതാണ്. പിന്നീട് നിങ്ങളുടെ ഏറ്റവും വർക്ക് ചെയ്യാൻ താല്പര്യപ്പെടുന്ന സ്ഥലത്തിരുന്ന് നിങ്ങൾക്ക് വർക്ക് ചെയ്യാം. അങ്ങനെ ചെയ്യാൻ താല്പര്യമുള്ളവർ സ്വന്തമായിട്ട് അഫോർഡ് ചെയ്ത് മേടിക്കാവുന്നതാണ്. അത് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ചെയ്യാം. പക്ഷേ ഞാൻ ഒരു സജഷൻ പറഞ്ഞത് ഇത്രയേ ഉള്ളൂ. പിന്നീട് നാലാമത്തെ യൂണിറ്റിൻ്റെ റെഫറൻസ് പറയുന്നതിന് മുന്നേ നാലാമത്തെ യൂണിറ്റ് നമുക്ക് നോക്കാം. നാലാമത്തെ യൂണിറ്റ് നമുക്ക് ദൃശ്യകലയും സാഹിത്യവുമാണ് പഠിക്കാനുള്ളത്. അതിൽ ഈ പറയുന്ന ആട്ടക്കഥ, ഈ പറയുന്ന കഥകളി, അത്തരത്തിലുള്ള ദൃശ്യകലകളെ, തുള്ളൽ തുടങ്ങിയിട്ടുള്ള ദൃശ്യകലകൾ പഠിക്കേണ്ടതുണ്ട്. മലയാള നാടകത്തിനെക്കുറിച്ച് പഠിക്കേണ്ടതുണ്ട്, സിനിമയെക്കുറിച്ച് പഠിക്കേണ്ടതുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള കാര്യങ്ങളാണ് ഈ പറയുന്ന എന്ത് ദൃശ്യകലയും സാഹിത്യവും എന്നുള്ളതിൽ നിന്ന് വരുന്നത്. അതിൻ്റെ റെഫറൻസുകൾ നമുക്ക് ഉപയോഗിക്കേണ്ടത് നിർബന്ധമായിട്ട് നിങ്ങൾ നോക്കേണ്ടത് മലയാള നാടക സാഹിത്യ ചരിത്രം ജി ശങ്കരപിള്ളയുടേത് നോക്കേണ്ടതുണ്ട്. അതോടൊപ്പം തന്നെ ഇത് ഞാനങ്ങനെ പറയുന്നില്ല, എന്നാലും നോക്കൂ, മലയാള നാടക സാഹിത്യ ചരിത്രം രണ്ടായിരത്തി അഞ്ചെന്ന് പറഞ്ഞ ഡോക്ടർ വയല വാസുദേവൻ പിള്ളയുടെ പുസ്തകമുണ്ട്. പക്ഷെ എന്തായാലും നിങ്ങൾ നിർബന്ധമായിട്ട് നോക്കേണ്ടത് ജി ശങ്കരപിള്ളയുടെ മലയാള നാടക സാഹിത്യ ചരിത്രം എന്നുള്ള പുസ്തകമാണ്. മറ്റൊന്ന് മലയാള നാടക സ്ത്രീ ചരിത്രം, അതോടൊപ്പം തന്നെ ഈ പറയുന്ന ചലച്ചിത്ര പഠനങ്ങൾ, മലയാള സിനിമ പിന്നിട്ട വഴികൾ, അല്ലെങ്കിൽ ഉടലിൻ്റെ താരസഞ്ചാരങ്ങൾ തുടങ്ങിയവയൊക്കെ നമുക്ക് നോക്കാം. ഇതൊക്കെ ഞാൻ അഡീഷണലായിട്ട് പറയുന്നു. ഈ പറയുന്ന മലയാള നാടക സ്ത്രീ ചരിത്രമൊക്കെ കുറച്ചും കൂടെ ഡീപ്പർ ലെവലിൽ നമ്മൾ പഠിക്കുക, അല്ലെങ്കിൽ കൂടുതൽ ആശയങ്ങൾ നിങ്ങൾക്ക് കിട്ടണം, കുറച്ചും കൂടെ അറിവ് നിങ്ങൾക്ക് വേണം എന്നുള്ളവർ മാത്രം എക്സ്ട്രാ നിങ്ങൾ വായിക്കുക. കൃത്യമായിട്ട് പഠിച്ചു പോകുന്നവർ ഇതെല്ലാം കവർ ചെയ്ത് പോകണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. പക്ഷേ സമയവും കാര്യങ്ങളും ഒന്നും ഇല്ലാത്തവർ അറ്റ്ലീസ്റ്റ് ഈ പറയുന്ന രണ്ട് പുസ്തകങ്ങളെങ്കിലും നിങ്ങൾ കൃത്യമായിട്ട് ഒരു യൂണിറ്റിൽ നിന്ന് വായിച്ചിരിക്കുക എന്നുള്ളത് നിർബന്ധമാണ്. ബാക്കിയുള്ളതൊക്കെ അഡീഷണലായിട്ട് അവർക്ക് ഡീപ്പായിട്ട് പഠിക്കണം എന്നുള്ളവർ മാത്രം നോക്കി പോകേണ്ട പുസ്തകങ്ങളാണ് പറയുന്നത്. മറ്റൊന്ന് നോക്കേണ്ടത് കേരളത്തിലെ ദൃശ്യകലാ സാഹിത്യം, പ്രൊഫസർ അയ്മനം കൃഷ്ണ കൈമളിൻ്റെ പുസ്തകമുണ്ട്. അത് അവൈലബിൾ ആയിട്ടുള്ളവർ അതും കൂടെ നോക്കുക. ഫിഫ്ത്ത് യൂണിറ്റാണ് ഇനി നമുക്ക് നോക്കാനുള്ളത്. ഫിഫ്ത്ത് യൂണിറ്റിൽ നമുക്ക് നാടോടി വിജ്ഞാനിയാണ് പഠിക്കാനുള്ളത്, ഫോക്ലോറാണ് പഠിക്കാനുള്ളത്. അപ്പോൾ അതിൽ ഈ പറയുന്ന ഫോക്ലോറിൻ്റെ നിർവചനം തുടങ്ങി ഏറ്റവും അവസാനം ഈ പറയുന്ന അനുഷ്ഠാന അല്ലെങ്കിൽ അനുഷ്ഠാനേതര കലകൾ വരെയുള്ള കാര്യങ്ങൾ നമുക്ക് പഠിക്കാൻ വേണ്ടിയിട്ടുണ്ട്. അപ്പോൾ അതിന് നിങ്ങൾക്ക് ഉപയോഗിക്കാവുന്ന ഏറ്റവും നല്ലൊരു പുസ്തകം എന്ന് പറയുന്നത് നാടോടി വിജ്ഞാനീയം ഡോക്ടർ എം വി വിഷ്ണു നമ്പൂതിരിയുടെ പുസ്തകം നിങ്ങൾ നിർബന്ധമായിട്ടും വായിച്ചിരിക്കണം. മറ്റൊന്ന് ഫോക്ലോർ ഡോക്ടർ രാഘവൻ പയ്യനാടിൻ്റെ പുസ്തകങ്ങളും പുസ്തകം നിങ്ങൾ വായിച്ചിരിക്കുക. മറ്റൊന്ന് ഫോക്ലോർ സിദ്ധാന്തവും പ്രയോഗവും കെ എം ഭരതൻ്റെ പുസ്തകങ്ങളും നിങ്ങൾ വായിച്ചിരിക്കുക. ഇനി സിക്സ്ത് യൂണിറ്റ് നമുക്ക് വരുന്നത് വിമർശനമാണ് നമുക്ക് വരുന്നത്, നിരൂപണമാണ് വരുന്നത്. അപ്പോൾ അതിൽ നമുക്ക് ഏറ്റവും കൂടുതൽ പഠിക്കേണ്ടത്, അതായത് വിമർശനത്തിൻ്റെ മലയാളത്തിലെ നിരൂപണത്തിൻ്റെ തുടക്കം മുതൽ ഇന്ന് കാണുന്ന വിമർശനം വരെയുള്ള പ്രസൻറ്റ് വരെയുള്ള കാര്യങ്ങൾ നമുക്ക് നോക്കേണ്ടതുണ്ട്. അപ്പോൾ അതിൽ നിങ്ങൾ പഠിക്കുമ്പോൾ നിങ്ങൾ ഉൾപ്പെടുത്തേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കുമ്പോൾ മലയാള സാഹിത്യ വിമർശനം സുകുമാർ അഴീക്കോടിൻ്റെ പുതിയ പതിപ്പുകൾ ആദ്യമൊന്നും കിട്ടിയിരുന്നില്ല, അപ്പോൾ അതിൻ്റെ പുതിയ പതിപ്പുകൾ നമുക്ക് അവൈലബിൾ ആണ്, നിങ്ങൾ എന്തായാലും വായിച്ചിരിക്കുക. മറ്റൊന്ന് ആധുനികാനന്തര മലയാള സാഹിത്യ വിമർശനം ഷാജിമാഷ് ഒരുത്തി ചെയ്തിട്ടുള്ളതാണ്. അത് നിങ്ങൾക്ക് നോക്കാം. അത് കുറച്ചും കൂടെ ലേഖനങ്ങളായിട്ടാണ് കിടക്കുന്നത്. കുറച്ചും കൂടെ ഡീപ്പർ ലെവൽ എന്താണ് ഈ പറയുന്ന ആധുനികോത്തര സാഹിത്യത്തിൻ്റെ സവിശേഷതകൾ, അല്ലെങ്കിൽ എന്തെല്ലാം കാര്യങ്ങളാണ് അവ മുന്നോട്ട് വയ്ക്കുന്നത് എന്നുള്ളതൊക്കെ അറിയണമെന്നുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് ഉപയോഗിക്കാവുന്നതാണ്. മറ്റൊന്ന് പറയാനുള്ളത് പവിത്ര മാഷിൻ്റെ പുസ്തകങ്ങൾ പല, അതായത് ഡോക്ടർ പി പവിത്രൻ പുസ്തകങ്ങൾ, മാഷിൻ്റെ പുസ്തകങ്ങൾ കുറച്ചധികം വായിക്കുകയാണെങ്കിൽ കുറച്ചും കൂടെ ഈ പറയുന്ന നമ്മൾ ഉപയോഗിക്കുന്ന സാഹിത്യ വിമർശനത്തിൻ്റെ കുറച്ചും കൂടെ ചേഞ്ചുകൾ അല്ലെങ്കിൽ അഡ്രസ്സ് ചെയ്യുന്ന ഓരോ കാലഘട്ടത്തിലും അഡ്രസ്സ് ചെയ്യപ്പെടുന്ന കാര്യങ്ങൾ കൃത്യമായിട്ട് അതിൽ നിങ്ങൾക്ക് ഡീപ്പായിട്ട് മനസ്സിലാക്കേണ്ടവർ അതും കൂടി ഒന്ന് നോക്കുക എന്നുള്ളത് ഞാൻ പറയുന്നു. മറ്റൊരു കാര്യം പറയാനുള്ളത്, ഒരു പുസ്തകം പറയാനുള്ളത് പോസ്റ്റ് കൊളോണിയൽ വിമർശനം മലയാള വഴികൾ എന്നുള്ളൊരു പുസ്തകമാണ്. അത് അഡീഷണലി നിങ്ങൾക്ക് വായിക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ വായിക്കാം. മറ്റൊന്ന് ഈ നിരൂപണത്തിൽ തന്നെ ഒരു ഭാഗമാണ് സംസ്കാര പഠനം എന്നുള്ളത്. അപ്പോൾ അതിന് നിങ്ങൾക്ക് ഉപയോഗിക്കാവുന്ന ഒരു പുസ്തകം സംസ്കാര പഠനം ചരിത്ര സിദ്ധാന്തം പ്രയോഗമാണ്. മലയാളം പഠന സംഘം പ്രസിദ്ധീകരിച്ചിട്ടുള്ളതാണ്. അപ്പോൾ അത് ഇതിൽ ഒരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് ഒരുപാട് ലേഖനങ്ങളുണ്ട്. കൃത്യമായിട്ടത് പഠിച്ച സംസ്കാര പഠനം എന്താണ് എന്നുള്ളത് നിങ്ങൾക്ക് കൃത്യമായിട്ടൊരു ധാരണ വരും. അപ്പോൾ ആ പുസ്തകം നിങ്ങൾക്ക് റെഫർ ചെയ്യാവുന്നതാണ്. പറ്റാവുന്നവരത് വായിക്കുക. കൃത്യമായിട്ട് പെട്ടെന്ന് നമുക്കൊരു ഡാറ്റ കളക്ഷൻ നടത്താൻ പറ്റിയിട്ടില്ലെങ്കിൽ പോലും കൃത്യമായിട്ട് ആ മേഖലയിൽ ഡീപ്പായിട്ടുള്ള വിവരങ്ങൾ നിങ്ങൾക്ക് ആ പുസ്തകത്തിൽ നിന്ന് കിട്ടും. മറ്റൊരു കാര്യം സാംസ്കാരിക വിമർശവും മലയാള ഭാവനയും എന്നുള്ള ഷാജി മാഷിൻ്റെ തന്നെ പുസ്തകമാണ്. ആ പുസ്തകത്തിലും ഏകദേശം ഇതേ രീതിയിൽ ലേഖനങ്ങളായിട്ടാണ് കിടക്കുന്നത്. അത് കുറച്ച് വലിയ പുസ്തകങ്ങളാണ് ഈ രണ്ട് പുസ്തകങ്ങളും. അപ്പോൾ അത് വായിക്കാൻ പറ്റുന്നവർ അഡീഷണലി നിങ്ങൾക്ക് വായിക്കാവുന്നതാണ്. മറ്റൊന്ന് ജനപ്രിയ സാഹിത്യം അതിൽ പഠിക്കേണ്ടതുണ്ട്. അത് ഒന്ന് റെഫർ ചെയ്യണം എന്നുണ്ടെങ്കിൽ ഷാജി മാഷിൻ്റെ തന്നെ ജനപ്രിയ സംസ്കാരവും ചരിത്രം സിദ്ധാന്തം എന്ന് പറഞ്ഞ പുസ്തകമുണ്ട്. അത് നിങ്ങൾക്ക് വായിക്കാവുന്നതാണ്. ഇനി ഏഴാമത്തെ യൂണിറ്റ് വരുന്നത് നോക്കൂ. ഏഴാമത്തെ യൂണിറ്റിൽ മറ്റ് സാഹിത്യ വിഭാഗങ്ങളാണ് പഠിക്കാനുള്ളത്. അതായത് ജീവചരിത്രം, ആത്മകഥ, യാത്രാ വിവരണം, സർവകലാശാലയിലെ ഗവേഷണ ചരിത്രം, വിജ്ഞാനകോശം, നിഘണ്ടു, സൈബർ സാഹിത്യം, കാരിക്കേച്ചർ തുടങ്ങിയിട്ടുള്ള മറ്റ് സാഹിത്യ വിഭാഗങ്ങളാണ് നിങ്ങൾക്ക് പഠിക്കാൻ വേണ്ടി വരുന്നത്. അതിൽ ഞാൻ നിങ്ങൾക്ക് റെഫർ ചെയ്യാൻ ഞാൻ പറയുന്നത് സാഹിത്യ ചരിത്രങ്ങൾ ഞാൻ പറഞ്ഞു. കെ എം ജോർജിൻ്റെ ആധുനികമായാലും എരുമേലിയുടെ പുസ്തകങ്ങളാണെങ്കിലും കുറച്ചും കൂടെ റെഫർ ചെയ്ത് പോകാൻ നമുക്ക് കഴിയും. നെറ്റിൻ്റെ രീതിയിൽ നമുക്ക് റെഫർ ചെയ്ത് പോകാൻ പെട്ടെന്ന് കഴിയുന്ന പുസ്തകങ്ങളാണ്. അത് നിങ്ങൾ എന്തായാലും നോക്കുക. അതിലൊക്കെ ഇതിൻ്റെ വിവരങ്ങളുണ്ട്. ജീവചരിത്രത്തിന് പ്രത്യേകമുണ്ട്, ആത്മകഥയ്ക്ക് പ്രത്യേകമുണ്ട്, നിഘണ്ടുക്കൾ. അപ്പോൾ അത്തരത്തിലുള്ള ലേഖനങ്ങൾ വരുന്നത് കൊണ്ട് തന്നെ ബാക്കി ഒരുപാട് പുസ്തകങ്ങൾ നമുക്ക് വായിക്കുന്നതിനേക്കാൾ നല്ലത് പെട്ടെന്നൊരു ഡാറ്റ കളക്ഷന് നമുക്കിത് ഉപകരിക്കാം എന്നുള്ളത് കൊണ്ടാണ് ഞാനത് പറയുന്നത്. മറ്റൊന്ന് ജീവചരിത്ര സാഹിത്യം കെ എം ജോർജിൻ്റെ തന്നെ പുസ്തകമുണ്ട്. അത് നിങ്ങൾ നോക്കാം, നോക്കാവുന്നതാണ്. മറ്റൊന്ന് ആത്മകഥാ സാഹിത്യം മലയാളത്തിൽ എന്ന് പറഞ്ഞിട്ട് ഡോക്ടർ നടുവട്ടം ഗോപാലകൃഷ്ണൻ്റെ ഒരു പുസ്തകമുണ്ട്. അത് നോക്കാവുന്നതാണ്. പിന്നീട് ഗവേഷണ ചരിത്രം ഞാനിവിടെ എഴുതിയിട്ടുള്ളത് മലയാള ഗവേഷണം അകവും പുറവും എന്നുള്ളതാണ് ഞാൻ എഴുതിയിട്ടുള്ളത്. അതിൻ്റെ പ്രധാന കാരണം ഈ ഈ പുസ്തകം പ്രധാനമായിട്ടും കോഴ്സ് വർക്കിനൊക്കെ അല്ലെങ്കിൽ മലയാള ഗവേഷണം ചെയ്യുന്ന വിദ്യാർത്ഥികൾ ഉപയോഗിക്കുന്ന പുസ്തകമാണ്. പക്ഷേ എന്നിരുന്നാൽ കൂടിയും അതിലൊരു മലയാളത്തിൻ്റെ ഒരു ഈ പറയുന്ന ഗവേഷണത്തിൻ്റെ ഒരു ഹിസ്റ്ററി, പ്രസിദ്ധീകരണങ്ങളുടെ ഒരു ഹിസ്റ്ററി കൊടുത്തിട്ടുണ്ട്. ലാസ്റ്റ് പേജുകളിലായിട്ട് കുറച്ച് ഏതൊക്കെ വർഷങ്ങളിൽ ഏതൊക്കെ ഗവേഷണങ്ങൾ പുറത്തിറങ്ങിയിട്ടുണ്ട് മലയാളത്തിൽ എന്നുള്ളൊരു ലിസ്റ്റ് കൊടുക്കുന്നുണ്ട്. അതുകൊണ്ട് മാത്രമാണ് ഞാനിത് പറഞ്ഞത്. അത് നിങ്ങൾക്ക് നോക്കാവുന്നതാണ്. മറ്റൊന്ന് മലയാള സൈബർ സാഹിത്യം എന്ന് പറഞ്ഞിട്ടുള്ളൊരു പുസ്തകമുണ്ട്. മറ്റൊന്ന് താരതമ്യ വിവർത്തന പഠനങ്ങളെ കുറിച്ചിട്ട് പഠിക്കാൻ പറ്റിയിട്ടുള്ള പുസ്തകങ്ങളാണ് ഈ പറയുന്ന രണ്ടെണ്ണം. അത് നിങ്ങൾ നോക്കുക. പിന്നെ ഒന്ന് താരതമ്യ സാഹിത്യ സമീക്ഷ എന്ന് പറഞ്ഞൊരു പുസ്തകമുണ്ട്. അതൊക്കെ ഞാൻ അഡീഷണലി പറയുന്ന പുസ്തകങ്ങളാണ്, നിങ്ങൾക്ക് നോക്കാവുന്നതാണ്. ഓക്കെ, പിന്നെ എട്ടാമത്തെ യൂണിറ്റാണ് നമുക്ക് കുറച്ചും കൂടെ പലർക്കും ബുദ്ധിമുട്ടായിട്ട് പലരും പറഞ്ഞു കേട്ടിട്ടുള്ളത്. അതിൽ നമ്മൾ പഠിക്കേണ്ടത് ഭാഷാശാസ്ത്രം വ്യാകരണമാണ്. അതിൽ നമുക്ക് പ്രത്യേകിച്ച് ഒരുപാട് പുസ്തകങ്ങൾ റെഫർ ചെയ്ത് പഠിക്കുന്നതിനേക്കാൾ കൂടുതൽ എന്തായാലും നിങ്ങൾ നിർബന്ധമായിട്ടും കേരള പാണിനീയം നിങ്ങൾ റെഫർ ചെയ്ത് പഠിക്കുക എന്നുള്ളത് നിർബന്ധമാണ്. മറ്റൊരു കാര്യം, ലീലാതിലകത്തിൻ്റെ വ്യാഖ്യാനങ്ങളുണ്ട്, പലരും നടത്തിയ വ്യാഖ്യാനങ്ങളുണ്ട്, പല പുസ്തകങ്ങളും നിങ്ങൾക്ക് ലഭ്യമാണ്. ഏതെങ്കിലുമൊക്കെ ഒരു പുസ്തകം ഉപയോഗിക്കുക, പഠിക്കുക. മലയാള വ്യാകരണം പഠിക്കുക കേരള പാണിനീയത്തിനേക്കാൾ നല്ലൊരു പുസ്തകം റെഫർ ചെയ്യാൻ വേറെ ഇല്ല. ലീലാതിലകം എന്തായാലും നിങ്ങൾ നോക്കിയിരിക്കണം. അത് ഞാൻ പറയാനുള്ളൊരു കാരണം എന്താ വെച്ചാൽ ലീലാതിലകത്തിലുള്ള സൂത്രങ്ങൾ വെച്ചിട്ട് ചോദ്യങ്ങൾ കൃത്യമായിട്ട് ചോദിച്ച് കണ്ടിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ വ്യാഖ്യാനങ്ങൾ വരുന്ന ലീലാതിലകത്തിൻ്റെ പുസ്തകങ്ങൾ നിങ്ങൾ വായിക്കുക. മറ്റൊന്ന് മലയാള വ്യാകരണം എന്ന് പറഞ്ഞിട്ട് പ്രൊഫസർ ഗോപികുട്ടൻ ഇറങ്ങിയിട്ടുള്ളൊരു പുസ്തകമുണ്ട്. പിന്നെ ഭാഷാശാസ്ത്രം നോക്കാൻ നിങ്ങൾക്ക് ഏറ്റവും പ്രധാനപ്പെട്ടത് കെ എം പ്രഭാകര വാര്യറിൻ്റെ പുസ്തകങ്ങളാണ്. അതേപോലെ തന്നെ ഭാഷാശാസ്ത്രം സിദ്ധാന്തവും പ്രയോഗവും എന്ന് പറഞ്ഞൊരു പുസ്തകമുണ്ട്. ഇത് രണ്ടും നിങ്ങൾ നോക്കിയിരിക്കുക. ഇനി ഒമ്പതാമത്തെ യൂണിറ്റിൽ നിങ്ങൾക്ക് പഠിക്കാനുള്ളത് സിദ്ധാന്തങ്ങളാണ്. പാശ്ചാത്യവും പൗരസ്ത്യവുമായിട്ടുള്ള സിദ്ധാന്തങ്ങളാണ് നിങ്ങൾക്ക് പഠിക്കാനുള്ളത്. സാഹിത്യ സിദ്ധാന്തങ്ങളും സൗന്ദര്യശാസ്ത്രവുമാണ് പഠിക്കാനുള്ളത്. ഈ പറയുന്ന തിണ സിദ്ധാന്തങ്ങളെക്കുറിച്ച് ഇപ്പം അടുത്തൊരു പുസ്തകം ഇറങ്ങിയിട്ടുണ്ട്, അത് നിങ്ങൾക്ക് നോക്കാവുന്നതാണ്. മറ്റൊന്ന് ഈ പറയുന്ന പൗരസ്ത്യ സിദ്ധാന്തങ്ങൾക്ക് നിങ്ങൾക്ക് ഉപയോഗിക്കാവുന്നൊരു പുസ്തകമാണ് ഭാരതീയ സാഹിത്യ ദർശനം, ഡോക്ടർ ചാത്തനാത്ത് അച്യുതൻ ഉണ്ണിയുടെ പുസ്തകം നിങ്ങൾക്ക് ഉപയോഗിക്കാം. മറ്റൊന്ന് ഭാരതീയ കാവ്യശാസ്ത്രം, ഡോക്ടർ ടി ഭാസ്കറിൻ്റെ പുസ്തകം നിങ്ങൾക്ക് ഉപയോഗിക്കാം. പിന്നീട് പാശ്ചാത്യ സാഹിത്യ ദർശനത്തിന് ഞാൻ കുറച്ചും കൂടെ റെഫർ ചെയ്യാൻ നിങ്ങൾക്ക് പറയുന്നൊരു പുസ്തകം എന്ന് പറയുന്നത് ഈ പറയുന്ന പ്രൊഫസർ എം അച്യുതൻ്റെ പുസ്തകമാണ്. പിന്നീട് അതിൽ വരുന്ന അലങ്കാരങ്ങളും വൃത്തങ്ങളുമാണ് ബാക്കി പഠിക്കാനുള്ളത്. അതിൽ ഈ രണ്ട് പുസ്തകങ്ങളെ ഞാൻ റെഫർ ചെയ്യാൻ പറയുന്നുള്ളൂ നിർബന്ധമായിട്ടും. എ ആറിന് തന്നെ ഭാഷാഭൂഷണവും വൃത്തമഞ്ജരിയും, അത് നിങ്ങൾ നോക്കുക. പത്താമത്തെ യൂണിറ്റ് നമുക്ക് പഠിക്കാനുള്ളത് കേരള സംസ്കാരമാണ്. കേരള സംസ്കാരത്തിൽ ഞാൻ നിങ്ങൾക്ക് റെഫർ ചെയ്യാൻ നിർദ്ദേശിക്കുന്ന എല്ലാവരുടെ അടുത്തും പൊതുവെ കാണാൻ സാധ്യതയുള്ള പുസ്തകമാണ് ഈ പറയുന്ന ശ്രീധര മേനോൻ്റെ കേരള ചരിത്രവും കേരള സംസ്കാരം എന്ന് പറഞ്ഞ രണ്ട് പുസ്തകങ്ങൾ. മറ്റൊന്ന് നമ്മൾ നടന്ന വഴികൾ എന്ന് പറഞ്ഞ് എസ് കെ വസന്തൻ്റെ ഒരു പുസ്തകം നിങ്ങൾക്ക് റെഫർ ചെയ്യാവുന്നതാണ്. അല്ലെങ്കിൽ കേരള സംസ്കാരം എന്ന് പറഞ്ഞ പ്രൊഫസർ എസ് അച്യുത വാര്യരുടെ ഒരു പുസ്തകമുണ്ട്, അത് നിങ്ങൾക്ക് റെഫർ ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇത്രയും പുസ്തകങ്ങളാണ് ഞാൻ റെഫർ ചെയ്യാൻ നിങ്ങൾക്ക് നിർദ്ദേശിക്കുന്നത്. ഇതിൽ ഞാൻ ഞാൻ പറഞ്ഞു ചില കാര്യങ്ങൾ നിങ്ങൾ നിർബന്ധമായിട്ട് റെഫർ ചെയ്യേണ്ടതുണ്ട്.